dileesh karunakaran രചനയും സംവിധാനവും നിർവഹിച്ച് മാത്യു തോമസും അനിമേഷൻ കഥാപാത്രമായ ഒരു ഈച്ചയും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന ചിത്രമാണ് lovely. ത്രീ ഡിയും അനിമേഷനും ചേർത്തൊരുക്കിയ ഒരു ഫാന്റസി ചിത്രം. എന്നാൽ കുട്ടികൾക്ക് വേണ്ടി നിർമ്മിച്ച ഒരു ചിത്രം മാത്രമാണ് lovely എന്ന് പറയാൻ പറ്റില്ല. ചിത്രത്തിന്റെ തുടക്കത്തിൽ മാത്യു അവതരിപ്പിക്കുന്ന ബോണി എന്ന ചെറുപ്പക്കാരന്റെ കുടുംബവും കൂട്ടുകാരെയും ബോണിയുടെ ചുറ്റുപാടുകളുമാണ് കാണിക്കുന്നത്. വളരെ കൂളായി പോയിക്കൊണ്ടിരിക്കുന്ന ബോണിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അപ്രതീക്ഷിത സംഭവങ്ങളിലൂടെയാണ് കഥ കുറച്ചങ്ങോട്ട് പോകുന്നത്. അതിനിടയിൽ വെച്ച് വരുന്ന കഥാപാത്രമാണ് അനിമേഷൻ ഈച്ച. ഈ ഈച്ചയും ബോണിയുമായി സൗഹൃദമുണ്ടാകുന്നതും അതിനിടയിൽ ജയിലിലുണ്ടാകുന്ന അപ്രതീക്ഷിത സംഭവങ്ങളുമാണ് ചിത്രം. ചിത്രത്തിൽ ഈച്ചയ്ക്ക് ശബ്ദം നൽകിയിരിക്കുന്നത് ഗായികയായ sivaangi krishnakumar. Lovely എന്ന ഓമന പേരിലാണ് അനിമേഷൻ കഥാപാത്രം എത്തുന്നത്. ചിത്രത്തിലുടനീളം ഉണ്ണിമായ പ്രസാദാണ് lovely എന്ന അനിമേഷൻ കഥാപാത്രമായി വേഷമിട്ടത്. സിനിമയുടെ ടൈറ്റിൽ കാർഡിലും lovely എന്ന കഥാപാത്രത്തിന് നേരെ ഉണ്ണിമായ പ്രസാദിന്റെ പേരാണ് കാണുകയെങ്കിലും സിനിമയിൽ ഒരിടത്തും അവർ പ്രത്യക്ഷപ്പെടുന്നില്ല. ലൗലിയുടെ ചിത്രീകരണ വേളയിൽ lovely എന്ന ഈച്ചയായി ഉണ്ണിമായ പ്രസാദാണ് ഡമ്മി വേഷം ചെയ്തത്. പിന്നീടാണ് അനിമേഷനിൽ ഈച്ച കഥാപാത്രമായി രംഗത്തെത്തിയത്. സംവിധായകൻ aashiq abu ആണ് ലൗലിയുടെ ക്യാമറ ചെയ്തിരിക്കുന്നത്. ചിത്രത്തിൽ എടുത്തു പറയേണ്ട ഒന്നും aashiq അബുവിന്റെ ക്യാമറ മികവ് തന്നെയാണ്. സംവിധാനത്തിന് പുറമെ തനിക്ക് ക്യാമറയും വഴങ്ങുമെന്ന് aashiq abu വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് ലൗലിയിലൂടെ. ചെറിയ ചില സംഭവങ്ങൾ കോർത്തിണക്കിയും രണ്ടോ മൂന്നോ കഥകൾ സമാന്തരമായി പറഞ്ഞുമാണ് lovely മുന്നോട്ടു പോകുന്നത്. പല സിനിമകളിലും ന്യൂജൻ കുട്ടികളെ വളരെ മോശമായി ചിത്രീകരിക്കുന്നത് പലപ്പോഴും കാണാറുണ്ട്. എന്നാൽ ലൗലിയിൽ അത് അത്രയ്ക്ക് കൂടുതലായി ഉണ്ടെന്ന് തോന്നിയിട്ടില്ല. അവരുടെ പ്രായത്തിലുള്ള കുട്ടികളുടെ ശീലങ്ങളും മറ്റും പെരുപ്പിച്ചു കാട്ടാതെ ചിത്രത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നി. ചിത്രത്തിൽ lovely എന്ന കഥാപാത്രത്തിന് കൊടുത്തിരിക്കുന്ന പ്രാധാന്യം കഴിഞ്ഞാൽ പിന്നെ റംബുട്ടാൻ എന്ന പഴത്തിന് വളരെ പ്രാധാന്യം കൊടുത്തിരിക്കുന്നു. അതിന്റെ കാര്യം വ്യക്തമായിട്ടില്ല. ഒരു പാട്ടിലും ചിത്രത്തിലുടനീളവും റംബുട്ടാന്റെ ഒരു സാന്നിധ്യം ഉണ്ടായിരുന്നു. ലൗലിയിൽ എടുത്തു പറയാവുന്ന മറ്റൊരു സംഘമാണ് അനിമേഷനും ത്രീ ഡിയും ഒരുക്കിയവർ. സിനിമയുടെ കഥ ത്രീ ഡി സവിശേഷതകൾ ആവശ്യപ്പെടുന്നില്ലെങ്കിലും ഈച്ച പ്രധാന കഥാപാത്രങ്ങളിൽ ഒന്നായതിനാൽ കൂടുതൽ സൂക്ഷ്മമായും കൗതുകകരമായും അവതരിപ്പിക്കാനായിരിക്കണം അണിയറ പ്രവർത്തകർ ത്രീ ഡി ഇഫക്റ്റ് തെരഞ്ഞെടുത്തത്. ടൈറ്റിൽ രംഗങ്ങളിലെ ത്രീ ഡി അനിമേഷൻ ഇഫക്റ്റുകൾ കഴിഞ്ഞാൽ സിനിമയുടെ നാൽപ്പത്തിയഞ്ചാം മിനിറ്റിലാണ് ത്രീ ഡി അനുഭവം കാഴ്ചക്കാരിലേക്ക് എത്തുന്നത്. കണ്ടതു മുതൽ ത്രീ ഡി അത്ര കണ്ട് വർക്കായോ എന്നത് ഒരു സംശയമാണ്. ലൗലിയുമൊത്തുള്ള കോമ്പിനേഷൻ സീനുകൾ പലതും മനസ്സിലുടക്കിയെങ്കിലും ചില സ്ഥലങ്ങളിൽ ക്യൂട്ട്നെസ് വാരി വിതറാൻ ശ്രമിച്ചതുപോലെ തോന്നി. കുമ്പളങ്ങി നൈറ്റ്സിലും തണ്ണീർമത്തൻ ദിനങ്ങളിലും പ്രേമലുവിലും ബ്രൊമാൻസിലും തുടങ്ങി മാത്യു അഭിനയിച്ച ചിത്രങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായൊരു mathew thomas ആണ് ലൗലിയിലെ ബോണി. മാത്യുവിന് പുറമെ എടുത്തു പറയേണ്ട കഥാപാത്രം അശ്വതി മനോഹരന്റെ ഗ്രേസ് എന്ന കഥാപാത്രം തന്നെയാണ്.
അവർക്ക് കിട്ടിയ വേഷം നല്ല രീതിയിൽ അവതരിപ്പിച്ച് ഫലിപ്പിക്കാൻ താരത്തിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ മനോജ് കെ ജയനും ബാബുരാജിന്റെയും കഥാപാത്രങ്ങൾ ഒന്നും തന്നെ പ്രത്യേകിച്ച് ചെയ്യാനില്ലാത്തതുപോലെ തോന്നി. ലൗലിക്ക് ശബ്ദം നൽകിയത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ശിവാംഗി കൃഷ്ണകുമാറിന്റെ ശബ്ദം ശരിക്കും ഇണങ്ങുന്നുണ്ടായിരുന്നു. ഒരു ത്രീ ഡി എക്സ്പീരിയൻസ് പ്രതീക്ഷിക്കുന്നവർക്ക് lovely കണ്ടിരിക്കാൻ പറ്റിയ ചിത്രം തന്നെയാണ്.